അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യൗമ തുബ്ല സ്സറായിറു ഫമാ ലഹു മിൻ ഖുവ്വത്തിൻ വലാ നാസിറു. വസ്സമാഇ ദാത്തിർ റജഅ വൽ അർളി ദാത്തി സുദ്അ ഇന്നഹു ലഖൗലുൻ ഫസ്ൽ വമാ ഹുവ ബിൽ ഹസ്ൽ. സദഖല്ലാഹുൽ അസീം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്ത് ത്വാരിഖിലെ 9 മുതൽ 14 കൂടി ആയത്തുകളാണ് ഓതി വെച്ചത്. അർത്ഥം ശ്രദ്ധിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യൗമ തുബ്ല സ്സറായിറു. യൗമ തുബ്ല സ്സറായിർ. യൗമ തുബ്ല വെളിച്ചത്ത് കൊണ്ടുവരുന്ന ദിവസം, സൂക്ഷ്മ പരിശോധന നടത്തുന്ന ദിവസം. അസ്സറായിർ രഹസ്യങ്ങൾ. ഫമാലഹു അപ്പോൾ അവന് ഉണ്ടാവുകയില്ല, മിൻ ഖുവ്വത്തിൻ ഒരു ശക്തിയും, വലാ നാസിർ ഒരു സഹായിയും. വസ്സമാഇ ദാത്തിർ റജഅ. വസ്സമാഇ ആകാശം തന്നെയാണ് സത്യം, ദാത്തിർ റജഅ മഴ പെയ്യിപ്പിക്കുന്ന. വൽ അർളി ഭൂമിയും തന്നെയാണ് സത്യം, ദാത്തി സുദഅ ചെടികൾ മുളച്ചു വരുന്ന. ഇന്നഹു തീർച്ചയായും ഇത്, ലഖൗലുൻ ഫസ്ൽ വിധി നിർണയത്തിൻ്റെ വചനമാകുന്നു ഇത്. വമാഹുവ അതല്ല, ബിൽ ഹസ്ൽ ഒരു കളിവാക്ക് അല്ലെങ്കിൽ ഒരു തമാശ. ഈ സൂറത്തിലെ 8 ആയത്തുകളാണ് നേരത്തെ ഓതി വെച്ചത്. അവസാനം മനുഷ്യൻ്റെ സൃഷ്ടിപ്പിനെ സംബന്ധിച്ച് വളരെ നിസ്സാരമായ ഒരു വെള്ളത്തുള്ളിയിൽ നിന്ന് അവൻ്റെ സൃഷ്ടിപ്പെന്നും അത് ആണിൻ്റെയും പെണ്ണിൻ്റെയും ഏകദേശം ഉദരഭാഗത്ത് നിന്ന്, ഉദരഭാഗത്തിനോട് അടുത്ത് നിന്ന് ഉണ്ടാകുന്ന ഒരു ദ്രാവകത്തിൽ നിന്നാണ് അവൻ്റെ സൃഷ്ടിപ്പ് നടന്നതെന്നും ആ അള്ളാഹുവിന് അവനെ തിരിച്ചു കൊണ്ടുവരുവാൻ, പുനഃസൃഷ്ടി നടത്തുവാൻ യാതൊരു പ്രയാസവുമില്ല എന്നും സൂചിപ്പിക്കുകയുണ്ടായി. എന്നാണ് ആ പുനഃസൃഷ്ടിയുമായി ബന്ധപ്പെട്ട സംഗതികൾ യൗമ തുബല സറായിർ, അതേ ദിവസം തന്നെയാണ് രഹസ്യങ്ങളൊക്കെ സൂക്ഷ്മ പരിശോധന നടത്തുക. ഇവിടെ രഹസ്യമായി വെച്ച കാര്യങ്ങളൊക്കെ, ഇരുട്ടറയിൽ വെച്ച് ചെയ്തിട്ടുള്ളതൊക്കെ, മറ്റുള്ളവർ കാണാതെ ചെയ്തതൊക്കെ അവിടെ അള്ളാഹു വളരെ വ്യക്തമായി കീറി പരിശോധന നടത്തും. അന്ന് ഫമാ ലഹു മിൻ ഖുവ്വത്തിൻ വലാ നാസിർ, ഒരു ശക്തിയും അവനന്ന് തുണക്കാനുണ്ടാവില്ല. വലാ നാസിർ, ഒരു സഹായിയെ അവന് കിട്ടൂല. ഇവിടെ ധനം, പൈസ ഉള്ള ആൾക്കാർ, പ്രതാപമുള്ള ആൾക്കാർ, സ്വാധീനമുള്ള ആൾക്കാർക്കൊക്കെ പലതും നടക്കും. രഹസ്യങ്ങൾ മൂടി വെക്കാൻ കഴിയും. തൽക്കാലത്തേക്കൊക്കെ നമ്മളെ ജയിലറകളിൽ പോകുന്നത് തടയാൻ പറ്റും. മറ്റുള്ള ആൾക്കാർ കാണാതെ പൂഴ്ത്തി വെക്കാനൊക്കെ പറ്റും. പക്ഷേ ഈ പറഞ്ഞിട്ടുള്ള അന്ത്യനാളുമായി ബന്ധപ്പെട്ട സംഗതികൾ അവിടെ നടക്കുമ്പോൾ, അവിടെ നടക്കുന്ന വിചാരണയിൽ ഒരാൾക്കും ഇടപെടാൻ കഴിയില്ല, ഒരു ശക്തിക്കും ഇടപെടാൻ കഴിയില്ല. സ്വാധീനമൊന്നും അവിടെ ഫലപ്പെടുകയും ചെയ്യുകയില്ല. എന്നിട്ട് അള്ളാഹു സത്യം ചെയ്ത് പറയാണ്, വസ്സമാഇ ദാത്തി റജ, മഴ പെയ്യിപ്പിക്കുന്ന ആകാശം തന്നെയാണ് സത്യം. വല്ലർളി ദാത്തി സദർ, ചെടികളെ മുളപ്പിക്കുന്ന ഭൂമി തന്നെയാണ് സത്യം. ഇത് രണ്ടും, ആകാശവും ഭൂമിയും മഴ പെയ്യിപ്പിക്കുന്നതുമൊക്കെ നിത്യമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണെങ്കിലും അതിൽ ചില ആശയങ്ങൾ ഒളിഞ്ഞു കിടപ്പുണ്ട്. മഴ പെയ്യുമ്പോൾ തന്നെ അതിൻ്റെ ഫലം കാണുകയില്ല. മഴ പെയ്ത് അപ്പം തന്നെ അതിനൊരു ഫലം കാണില്ല. നേരെ മറിച്ച് 4-5 ദിവസങ്ങൾ കഴിയുമ്പോഴാണ് അത്തരത്തിലുള്ള ഉറച്ച ഭൂമിയിൽ നിന്ന് പോലും ചെടികളൊക്കെ പുറത്തേക്ക് വരുന്നത് കാണാം. ജലം മണ്ണ് ഈർപ്പമാകുന്നതുമൊക്കെ അങ്ങനെയാണ് നമ്മൾ കാണാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, എന്നെയും എന്നെ നേരിനോടൊപ്പം അയച്ചിട്ടുള്ള അള്ളാഹുവും തന്നെയാണ് സത്യം. അള്ളാഹു ഈ മഴ പെയ്യിപ്പിക്കുമ്പം ആ മഴ ഭൂമിയിലേക്ക്, ഈർപ്പമുള്ള മണ്ണിലേക്ക് ചെല്ലുന്ന സമയത്ത് അവിടെ സസ്യങ്ങൾ മുളച്ചു പൊന്തും. അതേപോലെ തന്നെ ഉറപ്പുള്ള ഭൂമിയിലേക്ക് ചെല്ലുന്ന സമയത്ത് അവിടെ അത് ഈർപ്പമുള്ളതാക്കി മാറ്റുകയും അത് കുടിക്കാൻ വെള്ളമില്ലാത്ത ആൾക്കാർക്ക് കുടിവെള്ളം ആയി പ്രയോജനപ്പെടുത്താനൊക്കെ സാധിക്കുകയും ചെയ്യും. എന്നാൽ ചില ചില സ്ഥലങ്ങൾ അഥവാ ചതുപ്പ് നിലകൾ, അവിടെയൊക്കെ ഈ മഴ പെയ്താൽ യാതൊരു ഗുണവും കിട്ടുകയില്ല. അപ്പം ഈ മഴ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരു നിഅമത്താണ്. ആ മഴ നമ്മൾ ഇപ്പോൾ ഒന്നും കാണാത്ത സ്ഥലത്ത് 5-6 ദിവസം കഴിയുമ്പോൾ അതിൻ്റെ പ്രതിഫലനങ്ങൾ കാണാൻ തുടങ്ങും. അതേപോലെ തന്നെയാണ് ഈ മനുഷ്യൻ്റെ അവസ്ഥയും. ഒരാളും ദീനിലേക്കൊന്നും വരുന്നില്ല, അതുപോലെ ദീനിനെ ഒരു സ്വാധീനമൊന്നും ചെലുത്താൻ പറ്റുന്നില്ല എന്ന രൂപത്തിൽ സത്യനിഷേധികൾ വളരെ ചാടിക്കളിക്കുന്ന സമയത്ത് അപ്പോൾ ഒന്നും അതിൻ്റെ ഫലം കാണില്ല. പക്ഷേ അവസാനം മക്ക വിജയിച്ച് ആ മക്കയിലുള്ള ആൾക്കാർ മുഴുവൻ ഈ ദീനിൻ്റെ വഴി തേടേണ്ടി വരുന്ന സമയത്ത് അപ്പോഴാണ് അവർക്ക് ബോധ്യപ്പെടുന്നത് ഇതിൻ്റെ മാസ്മരികത എന്ത് വലുതാണ്, എന്തുമാത്രം വലുതാണ് എന്നുള്ളത്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കാര്യം പറയുമ്പോൾ അന്നേരം അതിൻ്റെ ഫലം എന്താണെന്ന് മനസ്സിലാവില്ല. അതേപോലെ തന്നെ ഈ ലോകത്ത് ഈ നിഗളിച്ച് നടക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു ഈ പറയുന്നതൊന്നും മനസ്സിലാവില്ല. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ഇതെല്ലാം സത്യമായിരുന്നുവെന്നും അതിൻ്റെ ഫലം വലുതായിരുന്നുവെന്നും ബോധ്യപ്പെടും. പക്ഷേ അന്നേരം ബോധ്യപ്പെട്ടിട്ട് യാതൊരു ഫലവും ഉണ്ടാവില്ല എന്ന് മാത്രം. ഇന്നഹു ലഖൗലും ഫസ്ൽ, തീർച്ചയായും ഇതൊരു വിധി നിർണയത്തിൻ്റെ വാക്കാണ്. വിശുദ്ധ ഖുർആന്റെ വചനമാണ് ഉദ്ദേശിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു വിധി നിർണ്ണയിക്കുന്ന വാക്കുകളായിട്ടാണ് ഇത് പറഞ്ഞത്. വമാ ഹുവൽ ഹസിൽ, ഇതൊരു കളിവാക്കല്ല, ഒരു തമാശയല്ല. വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നതും അള്ളാഹുവിൻ്റെ വാക്ക് എന്ന് പറയുന്നതും ഈ ലോകാവസാനത്തെ സംബന്ധിച്ച് പറയുന്ന വാക്കുകളും അതുപോലെ തന്നെ ഒരു പുനരുജ്ജീവിതം രണ്ടാമത് ഉണ്ടാകുമെന്ന് പറയുന്ന വാക്കും അന്ത്യനാളുണ്ടാകുമെന്നുള്ളതും ജനങ്ങൾ സ്വർഗവും നരകവും ഒക്കെ ലഭിക്കുന്ന സമയം ഉണ്ടാകും എന്ന് പറയുന്നതൊന്നും തമാശയായിട്ട് കാണാൻ പാടില്ല എന്നർത്ഥം. ഇത് കളിവാക്കല്ല. അപ്പോൾ ഇതിനെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുക. പരമാവധി നന്മകൾ ചെയ്യുക, തിന്മ ഒഴിവാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.